പമ്മി പമ്മി നിന്നിട്ട് ഇതാ അമേരിക്ക ഇസ്രയേലിന് പിന്തുണ പ്രഖ്യാപിച്ചു. കൂടുതലൊന്നും പറയണ്ടല്ലോ, അമേരിക്ക പണി ചോദിച്ചു വാങ്ങുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആണവായുധം നൽകി ഇറാനെ സഹായിക്കാൻ അനേകം രാജ്യങ്ങൾ തയ്യാറെടുക്കുന്നു. ഇറാനെ എതിർത്തിരുന്നവരും ഇപ്പോൾ ആത്മീയ നേതൃത്വത്തിനൊപ്പം തന്നെയുണ്ട്. അണുബോംബുണ്ടാക്കുന്നത് തടയാൻ ആർക്കും കഴിയില്ല. ഇറാൻ മുമ്പത്തേക്കാൾ കൂടുതൽ ശക്തമായി. പുട്ടിന് മൗനം തുടരുമ്പോൾ മുൻ പ്രസിഡന്റ് അമേരിക്കക്കെതിരെ രംഗത്തുമുണ്ട്. ഇതാണ് ഇപ്പോൾ അണിയറയിൽ നടക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക തകർത്തതോടെ ഇറാനുള്ള പിന്തുണ വർദ്ധിക്കുകയാണ്. ചില രാജ്യങ്ങൾ ഇറാന് ആണവായുധങ്ങൾ നൽകാൻ തയ്യാറാണെന്ന് മുൻ റഷ്യൻ പ്രസിഡന്റ് ഡിമിത്രി മെഡ്വേഡേവ് അവകാശപ്പെട്ടു. ഇസ്വാൻ, നതാൻസ്, ഫോർഡോ എന്നിവിടങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായിരിക്കുകയാണ് എന്നാണ് മെഡ്വേഡ് എക്സിൽ പോസ്റ്റ് ചെയ്തത്. അമേരിക്കൻ പ്രസിഡന്റ് ആഗ്രഹിച്ചതിന്റെ വിപരീത ഫലമായിരിക്കും അത് ഉണ്ടാക്കുക എന്നും മെഡ്വേവ് പറഞ്ഞു. ആണവ പദാർത്ഥങ്ങളുടെ സമ്പുഷ്ടീകരണം, വ്യക്തമായി പറഞ്ഞാൽ ഭാവിയിൽ ആണവായുധങ്ങൾ നിർമ്മിക്കൽ, അത് ഇനിയും തുടരുമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ആഭ്യന്തര പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുള്ള ഇറാനിയൻ രാഷ്ട്രീയ നേതൃത്വം ഈ ആക്രമണത്തോടെ രക്ഷപ്പെട്ടു എന്ന് മാത്രമല്ല, കൂടുതൽ ശക്തമാവുകയും ചെയ്തതായും മെഡ്വേഡ് പറയുന്നുണ്ട്. 2008 മുതൽ 2012 വരെ റഷ്യൻ പ്രസിഡന്റായിരുന്ന വ്യക്തിയാണ് ഡിമിത്രി മെഡ്വേഡേവ്. രാജ്യത്തിന്റെ ആത്മീയ നേതൃത്വത്തിനെതിരെ നേരത്തെ ശബ്ദമുയർത്തിയവർ പോലും ഇപ്പോൾ ആ നേതൃത്വത്തിന് പിന്നിൽ അണിനിരക്കുന്ന കാഴ്ചയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇംഗ്ലീഷിൽ എഴുതിയ ഈ പോസ്റ്റിന് ഇതുവരെ 3 മില്യണിലധികം വ്യൂസ് ആണുള്ളത്. 2020 മുതൽ റഷ്യയുടെ സുരക്ഷാ കൗൺസിലിന്റെ ഡെപ്യൂട്ടി ചെയർമാനായി പ്രവർത്തിക്കുന്ന മെഡ്വേഡ് പുടിന്റെ പിൻഗാമിയാകുമെന്ന് കരുതപ്പെടുന്ന ഒരാൾ കൂടിയാണ്. ഇതാദ്യമായിട്ടല്ല മുൻ റഷ്യൻ പ്രസിഡന്റ് സാമൂഹ്യ മാധ്യമങ്ങളിൽ അമേരിക്കക്കെതിരെ എത്തുന്നത്. 2022 ഫെബ്രുവരിയിൽ റഷ്യയുടെ യുക്രൈൻ ആക്രമണത്തിന് പിന്നാലെ പാശ്ചാത്യ ശക്തികൾക്കെതിരെ കടുത്ത ഭാഷയിൽ അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആഞ്ഞടിച്ചിരുന്നു. പുടിന്റെ അടുത്ത അനുയായിയായ അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഒരു ലിബറൽ പരിഷ്കർത്താവിന്റെ പ്രതിച്ഛായയാണ് ഉണ്ടായിരുന്നുള്ളത്. എന്നിട്ടും റഷ്യൻ സൈനികർ യുക്രൈനിലേക്ക് മാർച്ച് ചെയ്തപ്പോൾ തന്റെ ലിബറലിസമൊക്കെ മടക്കിവെച്ച് റഷ്യയുടെ ഏറ്റവും ഊർജ്ജസ്വലനായ വക്താവായി മാറുകയായിരുന്നു. തന്റെ ഭാവിയും സുരക്ഷയും കരുതിയാണ് മെഡ്വേഡ് ഇത്രയധികം ആവേശത്തോടെ റഷ്യയെ പ്രതിരോധിക്കുന്നതെന്ന് അന്ന് റഷ്യയ്ക്ക് അകത്തും പുറത്തുമുള്ള രാഷ്ട്രീയ നിരീക്ഷകർ പോലും പറഞ്ഞിരുന്നു. പുട്ടിന് പ്രായമായി വരുന്നതിനാൽ അടുത്ത അനുയായികളുടെ പിന്തുണ നേടിയെടുക്കുക എന്നൊരു ലക്ഷ്യം കൂടി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതായും അദ്ദേഹത്തിന്റെ വിമർശകർ അന്ന് പറഞ്ഞിരുന്നു. യുക്രൈൻ യുദ്ധം തുടരുന്നതിൽ റഷ്യയ്ക്ക് ഇറാനിൽ നിന്നുള്ള പിന്തുണ വലിയൊരു അളവ് വരെ സഹായിച്ചിട്ടുണ്ട്. അതിനുള്ള കൃതജ്ഞതാ പ്രകാശനമാണ് മെഡ്വേഡിന്റെ ഇപ്പോഴത്തെ ഇറാൻ അനുകൂല പോസ്റ്റ് എന്നാണ് ചില പാശ്ചാത്യ മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്.
പാശ്ചാത്യ വിരുദ്ധ രാജ്യങ്ങളായ റഷ്യയും ഇറാനും ഇക്കഴിഞ്ഞ ജനുവരിയിലായിരുന്നു ഒരു സൈനിക രാഷ്ട്രീയ സഖ്യത്തിൽ ഔപചാരികമായി ഏർപ്പെട്ടത്. മേഖലയിൽ സംഘർഷം ശക്തിപ്പെടുമ്പോൾ ഒരു പ്രാദേശിക ശക്തിയെന്ന പ്രതിച്ഛായ നേടിയെടുക്കാൻ റഷ്യ ഒരു ശ്രമം നടത്തിയിരുന്നു. പുടിൻ ഡൊണാൾഡ് ട്രംപിനെ വിളിക്കുകയും പ്രശ്നം പരിഹരിക്കുന്നതിന് ഇടനിലക്കാരനാകാനുള്ള സന്നദ്ധത അറിയിക്കുകയും ചെയ്തിരുന്നു. യുക്രൈനിൽ യുദ്ധത്തിൽ ആയുധങ്ങൾ നൽകി ഇറാൻ റഷ്യയെ സഹായിക്കുകയും പിന്നീട് 20 വർഷത്തേക്കുള്ള പരസ്പര സഹായ കരാർ ഒപ്പിടുകയുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും റഷ്യയും ഇറാനും തമ്മിലുള്ള ബന്ധം പലപ്പോഴും വഷളായിട്ടുണ്ട് എന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. പിന്നീട് സർ ചക്രവർത്തിയുടെ കീഴിൽ റഷ്യ സാമ്രാജ്യമായി മാറിയ മോസ്കോവി രാജ്യവും പേർഷ്യയും തമ്മിൽ 16-ാം നൂറ്റാണ്ട് മുതൽ തന്നെ ബന്ധമുണ്ട്. ഇത് ഒരിക്കലും ഒരുപോലെ പോയിട്ടില്ല. ഇണക്കവും പിണക്കവും നിറഞ്ഞതായിരുന്നു ഈ ബന്ധം. അതിനിടയിൽ യുദ്ധ പങ്കാളിയായ ഇറാനെ അവർ സഹായിച്ച അതേ രീതിയിൽ തന്നെ തിരിച്ച് സഹായിക്കണമെന്ന മുറവിളി റഷ്യക്കകത്തു നിന്നും ഉയർന്നിരുന്നു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും മിസൈലുകളും സാറ്റലൈറ്റ് ഇന്റലിജൻസും ഉൾപ്പെടെയുള്ളവ ഇറാൻ നൽകണമെന്ന് വാദിക്കുന്നവരും ഏറെയാണ്. റഷ്യയിലെ സാധാരണക്കാരിൽ ഭൂരിഭാഗവും രാജ്യം ഇറാനെ തിരിച്ച് സഹായിക്കണമെന്ന അഭിപ്രായം പുലർത്തുന്നവരാണ്. ആയുധങ്ങൾ നൽകി സഹായിക്കുന്നതിനൊപ്പം നയതന്ത്ര മാർഗങ്ങളിലൂടെ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യ മുൻകൈ എടുക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. റഷ്യ പിന്തുണയ്ക്കാൻ എത്തിയില്ലെങ്കിലും അമേരിക്ക ഇറാനെ ബോംബിട്ട് തകർക്കുമെന്നും ശിലായുഗത്തിലേക്ക് തിരികെ കൊണ്ടുപോകുമെന്നുമാണ് ഇപ്പോൾ ജയിലിൽ കഴിയുന്ന റഷ്യൻ ദേശീയവാദി ഐഗോർ ഗിർകിൻ പറഞ്ഞത്. ഇറാൻ സൗഹൃദ രാജ്യങ്ങളായ റഷ്യയും ചൈനയും സഹായിക്കാൻ എത്തിയില്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ അമേരിക്ക ഈ ലക്ഷ്യം കാണുമെന്നും അദ്ദേഹം ടെലഗ്രാമിലൂടെ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം അമേരിക്കൻ ആക്രമണത്തെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു.